CPMന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ്, സൈബർ സഖാക്കളുടെ സോഷ്യൽ എഞ്ചിനീയറിംഗിനെ കുറിച്ച് വാതോരാതെ നമ്മൾ പലവട്ടം സംസാരിക്കാറുണ്ട്. സൈബർ സഖാക്കൾ എന്ന് പറഞ്ഞാൽ വല്ലാത്ത സാധനങ്ങളാണ്, ആൾക്കാരെ തറപറ്റിക്കാൻ മിടുക്കരാണ് എന്നൊക്കെ. സത്യത്തിൽ പല്ലുകൊഴിഞ്ഞ സിംഹമാണ് അവർ. CPMന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് പരാജയമാണെന്ന് തെളിയിക്കുന്ന ഒട്ടേറെ സംഭവങ്ങളുണ്ട്. 2019 രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സമയത്ത് അവിടെ നാട്ടുകാർ മത്സരിച്ച് മൂലക്കിരുത്തിയ ഒരാളുണ്ട്, എം സ്വരാജ് എന്ന് പറഞ്ഞ ഒരാള്. അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പെഴുതി. അതായത് ഇതുവരെ ഇന്നോളം മാഞ്ഞിട്ടില്ലാത്ത ഉണ്ണിത്താന്റെ നെറ്റിയിലെ കുറി ഇപ്പോൾ മാഞ്ഞത് എങ്ങനെയെന്ന് പറയണം എന്നാണ്. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയോടുകൂടി എന്താ വന്നതെന്നറിയോ? ഈ ഉണ്ണിത്താന്റെ നെറ്റിയിലെ കുറി മാച്ചു എന്നാണ് ഒരു പ്രചരണം, അല്ലെങ്കിൽ ജനം അങ്ങനെ ധരിച്ചോണം. അത് മാത്രമല്ല, മുസ്ലിങ്ങൾ നിങ്ങൾ കുറിയിട്ട ആളാണ്, രാജ്മോഹൻ ഉണ്ണിത്താൻ കുറിയിട്ട ആളാണ്, അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ നിങ്ങൾ വോട്ട് കൊടുക്കരുത് എന്ന ഒരു ധ്വനി മുസ്ലിം മനസ്സിലേക്ക് ഒരു വർഗീയ വിഷം പോലെ കൊണ്ടുവന്ന് കുത്തിവെക്കാനും കൂടെ CPM ശ്രമിച്ചു. സ്വരാജിന്റെ വാക്കുകൾ വളരെ വലിയൊരു വ്രണമുണ്ടാക്കാവുന്നതായിരുന്നു. പക്ഷെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന ആ കോൺഗ്രസിന്റെ അണികൾ, മാപ്പിളമാർ തൽക്കാലം അത് കണ്ടില്ല എന്ന് നടിച്ചു. അവർ കോൺഗ്രസ് തന്നെ വോട്ട് കൊടുത്തു. പിന്നീട് 2024 നടന്ന തെരഞ്ഞെടുപ്പിൽ ഇതേ കുറി പ്രശ്നം വെച്ചുകൊണ്ട് ഒരു ഷോർട്ട് ഫിലിം അവരിറക്കി. ഇപ്പോ ജില്ലാ പഞ്ചായത്ത് സ്ഥാനം ഒഴിഞ്ഞ് ആ നാട്ടുകാർക്ക് നന്മ സമ്മാനിച്ച PP ദിവ്യ ഉണ്ടല്ലോ, അവരടക്കം CPM നേതാക്കളെല്ലാം അത് ഷെയർ ചെയ്യുകയും ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ സമയത്ത് എന്താ സംഭവിച്ചത്? ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണോ അതോ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണോ എന്ന് സംശയം കോൺഗ്രസ് അണികൾക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു വലിയ ഒരു പ്രകമ്പനപരമായിട്ടുള്ള ഒരു പ്രചരണവും ഒരു പ്രകടനവുമാണ് പിന്നീട് അവിടെ കണ്ടത്. അങ്ങനെ ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് പോയി. പിന്നെ അടുത്ത സോഷ്യൽ എഞ്ചിനീയറിംഗ് KM ഷാജിയുടെ മണ്ഡലത്തിലാണ് കൊണ്ടുവന്ന് വെച്ചത്. അന്ന് KM Shaji മത്സരിക്കുന്ന സമയത്ത്, അഴീക്കോട് മത്സരിക്കുന്ന സമയത്ത് അവിടെ പറഞ്ഞത് അമുസ്ലിങ്ങൾ സിറാത്തിന്റെ പാലം കടക്കില്ല, ഷാജി ജയിക്കാൻ എല്ലാ മോമിനുകളും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ മുസ്ലിങ്ങൾ സാധാരണ ജീവിതത്തിൽ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കാത്ത കുറെ പദങ്ങളുണ്ട്. ഇത് KM ഷാജിയുടേതാക്കി അങ്ങോട്ട് പ്രചരിപ്പിച്ചു. നമ്മുടെ നികേഷ് ഉണ്ടല്ലോ, നികേഷ് കിണറ്റിലിറങ്ങി വെള്ളം കോരിയ ആള്. അപ്പൊ അദ്ദേഹത്തിനെതിരെ KM Shaji ഇറക്കിയ ഒരു കുറിപ്പായിട്ട് അങ്ങോട്ട് പ്രചരിപ്പിച്ചു. അത് ഏതുപോലെന്ന് വെച്ചാൽ വടകര ഒരു കാഫർ പോസ്റ്റർ പൊന്തി വന്നില്ലേ, നമ്മളെ ടീച്ചറെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാഫർ പോസ്റ്റർ, അതേ സംവിധാനം തന്നെയാണ് ഇവിടെ അഴീക്കോടും പൊന്തി വന്നത്. പക്ഷെ അത് ചീറ്റിപ്പോയി. അടുത്ത ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് തൃക്കാക്കര ഇലക്ഷൻ സമയത്ത് ഇടത് സ്ഥാനാർത്ഥിയായ ജോ ജോസഫിനെ ഇറക്കിയത്. അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന ജോ ജോസഫിനെ അവതരിപ്പിച്ചത് ഈ മത നേതാക്കൾ, അതുവരെ രാഷ്ട്രീയത്തിൽ എവിടെയും കാണാതിരുന്ന മത നേതാക്കളെ എല്ലാം കൂടെ കൂടെ ഇരുത്തിക്കൊണ്ട് പള്ളി വക ഒരു ആശുപത്രിയിൽ വെച്ചിട്ടാണ്. എന്നിട്ട് ഹൗസ് ക്യാമ്പയിനുകൾ നടത്തി. മുസ്ലിം ബെൽറ്റുകളിൽ ആ മുസ്ലിങ്ങളെ വെച്ചുകൊണ്ട്, അതുപോലെ ക്രിസ്ത്യാനികളുള്ളിടത്ത് അത് അവരെ വെച്ചുകൊണ്ട്, ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ അത് അവരെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഹൗസ് ക്യാമ്പയിനുകൾ പല രീതിയിൽ നടത്തി, പല രീതിയിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി. പക്ഷേ പരാജയപ്പെട്ടു. പിന്നെ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് പരീക്ഷിച്ചത് നമ്മുടെ PT തോമസിന്റെ കല്ലറ കോൺഗ്രസുകാർ സന്ദർശിച്ച സമയത്താണ്. ആ കല്ലറയിലും മറ്റുള്ള കല്ലറയിലുമൊക്കെ കോൺഗ്രസ്സുകാർ ചെരുപ്പിട്ട് ചവിട്ടി, അതുപോലെ അവിടെ മുഴുവൻ വിശ്വാസം മുഴുവൻ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു വിശ്വാസമില്ലാത്ത ഇവർ അവരുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇങ്ങോട്ട് ഇറക്കി വിട്ടു. കാസയുടെ പ്രൊഫഷണൽ തലസ്ഥാനം തൃക്കാക്കരയാക്കി വെച്ചിട്ട് എങ്ങനെയൊക്കെ നാടകം കളിച്ചിട്ടും എന്നിട്ട് എന്തായി? അവസാനം കോൺഗ്രസ്സുകാർ അവിടെ അടിച്ചു വാരി ഇങ്ങോട്ട് എടുത്തു. അതുപോലെയാണ് വടകരയിൽ വന്നിട്ടുള്ള shafi parambil മത്സരിച്ചപ്പോഴുള്ള ഒരു kafir screenshot ഉം ടീച്ചർക്കെതിരെ shafi parambil പടച്ചിറക്കി അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പടച്ചിറക്കി എന്ന് പറയുന്ന ഒരു സ്ക്രീൻഷോട്ട്. ആ സ്ക്രീൻഷോട്ട് ആകട്ടെ KK Lathika അടക്കം ഷെയർ ചെയ്തു. അതിനർത്ഥം എന്താണ്? ആ സ്ക്രീൻഷോട്ട് ശരിയാണ്, അത് മുസ്ലിം ലീഗ് ഇറക്കി വിട്ടതാണ് എന്ന് CPM നേതാക്കൾ സമ്മതിക്കുന്നു, അവർക്കറിയാമെന്നല്ലേ? അത് അവിടെ കൊണ്ട് തീർന്നില്ല. ഈ ലൈംഗികത എന്നത് CPM ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. അത് തിരുവനന്തപുരത്ത് യദുവിന്റെ കാര്യങ്ങളും മറ്റു പലയിടങ്ങളിലും നമ്മളത് കണ്ടതാണ്. ഇവിടെയും അതുപോലെ ഒരു അശ്ലീല വീഡിയോ കണ്ടെന്നും അങ്ങനെ ഒരെണ്ണം ഉണ്ടെന്നും തന്നെ കുറിച്ച് മോശമായിട്ട് പ്രചരിപ്പിക്കുന്നെന്നും ശൈലജ ടീച്ചർ പറയുന്നത് കേട്ടു. പക്ഷെ എന്താ സംഭവിച്ചത്? പാറയ്ക്കൽ അബ്ദുള്ള എന്ന് പറഞ്ഞ ഒരാള് മുണ്ടും മുറക്കി കുത്തി ഇങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ റിബേഷ് കുടുങ്ങി, മാളത്തുനിന്ന് പലരും പുറത്തു ചാടി. ആ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം ചെന്ന് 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 CPM-ന്റെ അടിവേര് മാന്തും എന്നായപ്പോ ഇപ്പൊ അന്വേഷണം നിലച്ചിട്ട് ഇപ്പൊ കോടതി മര്യാദക്കിന്റെ റിപ്പോർട്ട് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് അന്ത്യശാസനം കൊടുത്തേക്കുക. അന്ന് ടീച്ചർ പറഞ്ഞത് താൻ MP ആയി ഡൽഹിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ MP ആയി അവിടെ പാർലമെന്റിൽ ഉണ്ടാകേണ്ട സമയം കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയത്തൊക്കെ താൻ തന്റെ നാട്ടിൽ തന്നെ ഉണ്ടാവും, ജനങ്ങളോടൊപ്പം ഉണ്ടാവും എന്നാണ്. പക്ഷെ പാസ്പോർട്ട് ഇല്ലാതെ യൂറോപ്പിലേക്ക് പോയൊരു അവസ്ഥയാണ് ഇപ്പോ ശൈലജ ടീച്ചറുടേത്. എങ്ങോട്ട് പോയി സോഷ്യൽ മീഡിയ എഞ്ചിനീയറിംഗ്? അതും ചീറ്റിപ്പോയി. ഏറ്റവും ഒടുവില് പാലക്കാട് rahul mamkootathil അവിടെ മത്സരിക്കുന്ന സമയത്ത്, പാലക്കാട് ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് CPM ഉണ്ടാക്കിയത്? നീല ട്രോളി ബാഗ്, പിന്നെ രണ്ട് മുസ്ലിം പത്രങ്ങളിൽ സന്ദീപ് വാര്യർക്കെതിരെ വാർത്തകളെല്ലാം കൂടി സെറ്റാക്കി ഇങ്ങോട്ട് വെച്ചിട്ട് പരസ്യം എന്നാണ് പേര്, മറ്റുള്ളവരെ ഫോട്ടോയും വെച്ച് അവരെ കുറിച്ചുള്ള സകല അനാവശ്യവും എഴുതി വെച്ച് അവർ നേരത്തെ ഏതെങ്കിലും പാർട്ടിയിലുണ്ടായിരുന്നെങ്കിൽ അന്നൊക്കെ സംസാരിച്ച കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളും ഒക്കെ വെച്ച് വികലമായ ഫോട്ടോകളൊക്കെ ചിത്രീകരിച്ച് വെച്ചിട്ട് രണ്ട് ഫുൾ പേജ് പരസ്യം. എവിടെ? മുസ്ലിം ഉടമസ്ഥതയിലുള്ള മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന പത്രങ്ങളിൽ. സന്ദീപ് വാര്യർ BJP-യിൽ നിന്ന് വന്ന ആളാണല്ലോ, ഒരു RSSന്റെ പ്രചാരകനായിരുന്നു എന്ന് പറയുന്നുവല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ഇങ്ങോട്ട് മറ്റൊരു പാർട്ടിയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളൊരു RSS-കാരൻ കേട്ടോ, ഇയാൾ നിൽക്കുന്ന പാർട്ടിയിൽ വോട്ട് കൊടുക്കരുത് കേട്ടോ, കോൺഗ്രസ്സുകാർക്ക് വോട്ട് കൊടുക്കരുത് കേട്ടോ എന്ന രീതിയിൽ പ്രചരിപ്പിച്ചിട്ട് എന്തായി? ഏറ്റവും പിറകില് ആർക്കെതിരെയാണോ നിന്നത് അവർക്ക് കീഴെ ആരെ കുറിച്ചാണ് പരാമർശിച്ചത് അവർക്കും കീഴെ മൂന്നാമതായി നാണം കെട്ട് നാറാണക്കല്ലിളകിയാണ് ഫിനിഷ് ചെയ്തത് മൂന്നാമതായിട്ട്. ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്ന എല്ലാ മേഖലയിലും നാണം കെട്ട് നാറാണക്കല്ലിളകി ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന CPM ഇങ്ങനെ വർഗീയതയും അശ്ലീലതയും ഇത് മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് തന്റെ എതിരാളിയെ മുച്ചൂട് നശിപ്പിക്കാൻ വേണ്ടി ഇറക്കുന്ന ആ ഇറക്കമുണ്ടല്ലോ, അതെവിടെയും വിലപ്പോവില്ല, ഒരളവ് പോലും വിലപ്പോവില്ല എന്ന് CPM മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതൊക്കെ മാറ്റിവെക്കുക, പ്രവർത്തിക്കുക, പ്രവർത്തിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക, ഇതാണ് ഭരണം എന്ന്. അല്ലാതെ തങ്ങളുടെ ഭരണത്തിന്റെ കെടുകാര്യസ്ഥത മറച്ചു വെക്കാൻ വേണ്ടി മറ്റുള്ളവരെ ലൈംഗികമായിട്ട്, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വർഗീയമായിട്ടൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് സ്ക്രീൻഷോട്ട് ഇറക്കി വർഗീയത പരത്തി വിഭാഗീയത പരത്തിക്കൊണ്ട് എല്ലാ കാലവും ജയിച്ചു കയറാന്ന് വിചാരിക്കുന്നുണ്ടോ?
ഭരണനേട്ടമല്ലേ പറയേണ്ടത്? 8 കൊല്ലം ഭരിച്ചിട്ടും ഒരു ഭരണനേട്ടം പറയാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, അവിടെയും വിഭാഗീയതയും വർഗീയതയും വിളമ്പേണ്ടി വരുന്നുണ്ടെങ്കിൽ എന്തൊരു ഗതികേടാണ്. ഇതിനിടയിൽ CPM സംസ്ഥാന സെക്രട്ടറിയുള്ള ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു ഡയലോഗ് ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയൊക്കെ വോട്ട് വാങ്ങിയിട്ടാണ് UDF ജയിച്ചതെന്ന്. ജമാഅത്തെ ഇസ്ലാമിന്റെ പ്രവർത്തകരും SDPന്റെ പ്രവർത്തകരും എന്താ മനുഷ്യരല്ലേ? BJPന്റെ പ്രവർത്തകരും മനുഷ്യരാണ്. അതുപോലെ തന്നെയാണ് CPMന്റെ മനുഷ്യരും. CPMന്റെ അണികള് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് കൊടുത്തില്ല എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇങ്ങനെ മൂന്നാം സ്ഥാനത്തേക്ക് പോകില്ലല്ലോ. CPMമാരെന്തായാലും BJPക്ക് കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. പാലക്കാട് സ്വന്തം സ്ഥാനാർത്ഥി കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങൾ അത് കണ്ട് സഹിക്കാൻ വയ്യാതെ പാർട്ടി അണികൾ തന്നെ നേരെ കൊടുത്തിട്ടുണ്ടാവും വോട്ട്. ഏതായാലും ഇലക്ഷൻ സമയത്ത് ഇജാതി വർഗീയതയും ലൈംഗികതയും വിളമ്പിക്കൊണ്ട് ജയിക്കുന്ന ഈ പദ്ധതി, ഈ പരിപാടി CPM നിർത്തേണ്ട കാലം എന്നോ അതിക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ പറയാനുള്ളത് ഭരണ നേട്ടം പറയുക. തുടർ ഭരണം കിട്ടിയ ആദ്യത്തെ സർക്കാരാണ് കേരളത്തിലെ. 5 വർഷം കഴിഞ്ഞു, തുടർ ഭരണം കിട്ടിയത് വീണ്ടും ഒരു 3 വർഷം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഒരു 1.5 വർഷത്തിനുള്ളിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തെങ്കിലും സ്വന്തം ഭരണ നേട്ടം പറഞ്ഞുകൊണ്ട് ഇലക്ഷനെ നേരിടാൻ വർഗീയതയോ വിഭാഗീയതയോ കേന്ദ്രത്തിനെതിരെയുള്ള കുറ്റം പറച്ചിലോ ഒന്നുമില്ലാതെ സ്വന്തം ഭരണ നേട്ടം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്നാണ് CPMന് കഴിയുക? CPMന് അത് കഴിയില്ല. അത് കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ വിഭാഗീയത പറയുന്നത്. സൈബർ എഞ്ചിനീയറിംഗ് കൊണ്ട് ഇങ്ങനെ വർഗീയത വിളമ്പിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് വിലപ്പോവില്ല. ഈ കഴിഞ്ഞ കുറെ കാലമായി ഇങ്ങനെ ഇറക്കിയിട്ടുള്ള സകലതും പരാജയപ്പെട്ട നിലയ്ക്ക് ആ പദ്ധതി ഉപേക്ഷിക്കുന്നതാണ് CPMന് നല്ലത്.